Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹമുള്ള shalom പ്രേക്ഷകരെ, കർത്താവിൻ്റെ എല്ലാ തരത്തിലുള്ള അനുഗ്രഹവും സമാധാനവും കർത്താവ് നിങ്ങളുടെ ഹൃദയങ്ങൾക്കും ജീവിതങ്ങൾക്കും സമൃദ്ധമായി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് തിരുവചനത്തിൽ നിന്ന് നമ്മൾ ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത് പഴയ നിയമത്തിലെ എസക്കിയേൽ പ്രവചനത്തിലെ ഒരു ദൈവവചന ഭാഗമാണ്. എസക്കിയേൽ പ്രവചനത്തിൽ 37-ാമത്തെ അധ്യായത്തിൽ നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു ദൈവവചന ഭാഗമുണ്ട്. അസ്ഥികളുടെ താഴ്വര എന്ന് പറയുന്ന ഒരു ദൈവവചന ഭാഗം. ധാരാളം പ്രാവശ്യം കേൾക്കുകയും ധ്യാനിക്കുകയും ചെയ്തിട്ടുള്ള ഒരു ദൈവവചന ഭാഗമായിരിക്കാം ഈ എസക്കിയേൽ 37 അസ്ഥികളുടെ താഴ്വര എന്ന ദൈവവചന ഭാഗം. ഒരിക്കൽ പോലും ഈ ഭാഗം വായിക്കുകയോ കേൾക്കുകയോ ചെയ്തിട്ടില്ലാത്തവർ ഇന്ന് ഈ shalom TV-യിലൂടെ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഭാഗമൊന്ന് പഴയ നിയമത്തിലെ എസക്കിയേൽ 37-ാമത്തെ അധ്യായമൊന്ന് ഇപ്പോൾ തന്നെ തുറന്നെടുത്ത് വായിക്കണം. ഇല്ലെങ്കിൽ സൗകര്യം കിട്ടുന്ന ഏതെങ്കിലും സമയത്ത് അത് വായിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. 37-ാമത്തെ അധ്യായത്തിൽ അസ്ഥികൾ നിറഞ്ഞ ഒരു താഴ്വരയിലേക്ക് പ്രവാചകനെ ദൈവം നയിക്കുന്നു. ചില ആളുകളൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇത് യഥാർത്ഥത്തിൽ ഇത്രയും വലിയ അസ്ഥികളുടെ താഴ്വരയിലേക്ക് പ്രവാചകനെ കൂട്ടിക്കൊണ്ടുപോയതാണോ, അതോ അതൊരു അദ്ദേഹത്തിനുണ്ടായ ഒരു ദർശനമാണോ, ഇതെന്താണ് സത്യത്തിൽ എന്നുള്ളത് ചില ആളുകളൊക്കെ ചോദിച്ചിട്ടുണ്ട്. സ്നേഹമുള്ളവരെ, എന്താണ് സത്യത്തിൽ ഈ വചനഭാഗത്തു നിന്ന് ദൈവം നമ്മോടൊന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. 37-ാമത്തെ അധ്യായത്തിൽ പ്രതിപാദന വിഷയം നമ്മൾ ആ ചരിത്ര പശ്ചാത്തലമൊക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ബാബേൽ പ്രവാസത്തിലേക്ക് പോയ ഇസ്രായേൽ ജനത്തിൻ്റെ അവസ്ഥയാണ് അവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇസ്രായേലിന് ധാരാളം അടിമത്തങ്ങളുണ്ടായിട്ടുണ്ട്. ഒന്നാമത്തെ അടിമത്തമായിട്ട് കാണുന്നത് ഫറോ രാജാവിൻ്റെ കീഴിലാണ്. 400 വർഷത്തോളം ഇസ്രായേൽ ജനം 400 വർഷം അവർ അടിമകളായിരുന്നു. ഫറവോൻ്റെ കീഴിൽ അവർ അടിമകളായി. എത്ര വലിയ അടിമത്തമാണ്, എത്ര തലമുറയാണ് അവിടെ അടിമകളായി കഴിഞ്ഞിരുന്നത്. എന്നാൽ കുഞ്ഞാടിൻ്റെ രക്തത്താൽ അവരെ വിമോചിപ്പിച്ച് കനാൻ നാട്ടിലേക്ക് ദൈവം നയിച്ചു. പിന്നീട് അവർക്ക് അസീറിയൻ അടിമത്തമുണ്ടായി. അസീറിയ രാജാവ് അവരെ അടിമകളായി കൊണ്ടുപോയി. പിന്നീട് അവസാനമായിട്ട് അവർക്ക് ബാബേൽ പ്രവാസമുണ്ടായി. അവസാനമല്ല, ഏറ്റവും വലിയൊരു അടിമത്തമായിരുന്നു ബാബേൽ പ്രവാസം.
ഇങ്ങനെ ഓരോ കാലഘട്ടത്തിലും അവർ അടിമകളായി പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ കർത്താവിൻ്റെ കാലഘട്ടം വന്നപ്പോൾ യഹൂദന്മാർ പറഞ്ഞു, ഞങ്ങൾ ആരുടെയും അടിമകളല്ല, ഞങ്ങൾക്ക് പിതാവായ അബ്രാഹാമുണ്ട്. എത്ര വ്യാജമാണ് പറഞ്ഞു നോക്കൂ, ഞങ്ങൾ ആരുടെയും അടിമകളല്ല. എന്തുമാത്രം അടിമത്തം അനുഭവിച്ച ജനമാണ്. ഇത് കർത്താവിനോട് പറയുന്നു, ഞങ്ങൾ ആരുടെയും അടിമകളല്ല. യേശു പറഞ്ഞു, പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ്. അടിമ എന്നേക്കും ഭവനത്തിൽ വസിക്കുന്നില്ല, പുത്രനോ എന്നേക്കും വസിക്കും. പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാണ്. Truth will set you free. സത്യം സ്വതന്ത്രമാക്കും എന്ന് യേശു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എസെക്കിയേൽ 37 ഈ ബാബേൽ പ്രവാസമാണ് പശ്ചാത്തലം. അപ്പോൾ പ്രവാസത്തിലേക്ക് പോയ ആളുകൾ, അവരെ ബാബേലിലെ പട്ടാളക്കാർ സ്ത്രീകളെ പീഡിപ്പിക്കും, യുവതികളെ പീഡിപ്പിക്കും, കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കും, പ്രായമുള്ള ആളുകളെ കഠിനമായ ജോലികൾ എടുപ്പിക്കും, എതിർത്ത് നിന്നവരെ അവർ കശാപ്പ് ചെയ്യും. പ്രവാസം നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമാണ്, കഠിനമാണ്. വിലാപങ്ങളുടെ പുസ്തകത്തിൽ വായിക്കുമ്പോൾ നമുക്കറിയാം, കരുണാമയികളായ സ്ത്രീകളുടെ കൈകൾ സ്വന്തം മക്കളെ വേവിച്ചു. കരുണയുള്ള സ്ത്രീകൾ തങ്ങളുടെ കുഞ്ഞുങ്ങളെ പാത്രത്തിലിട്ട് വേവിച്ച് തിന്നു, വിശന്നിട്ട്. അതാണ് അടിമത്തം പ്രിയപ്പെട്ടവരെ. നമ്മൾ ചിന്തിക്കുന്നതല്ല അടിമത്തം. നമുക്കത് മനസ്സിലായി കിട്ടാൻ വലിയ വിഷമമാണ്. എന്നാലും പുസ്തകത്തിലൂടെ നമ്മൾ ദൈവവചന പുസ്തകം ധ്യാനിക്കുമ്പോൾ നമുക്ക് നല്ലൊരു ചിത്രം കിട്ടും. അങ്ങനെ അടിമത്തത്തിലായ ഇസ്രായേൽ ജനത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ, ഇതാണ് അടിമത്തത്തിൻ്റെ അവസ്ഥ. അസ്ഥികൾ നിറഞ്ഞൊരു താഴ്വര, മനുഷ്യാസ്ഥികൾ നിറഞ്ഞിരിക്കുന്നൊരു താഴ്വര. ഒന്ന് മനസ്സിൽ കാണാൻ പറ്റുമോ? മനുഷ്യാസ്ഥികൾ നിറഞ്ഞിരിക്കുന്ന താഴ്വര. ആ താഴ്വരയിൽ പ്രവാചകനെ, നമ്മുടെ എസെക്കിയേൽ പ്രവാചകനെ ആ അസ്ഥികളുടെ താഴ്വരയ്ക്ക് ചുറ്റുമൊന്ന് ദൈവം നടത്തി. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, ഈ അസ്ഥികൾക്ക് ജീവിക്കാൻ കഴിയുമോ? മാംസമില്ല, ഞരമ്പില്ല, ജീവനുമില്ല, ഈ അസ്ഥികൾക്ക് ജീവിക്കാൻ കഴിയുമോ? പ്രവാചകൻ പറഞ്ഞു, അങ്ങേക്കറിയാമല്ലോ. സ്നേഹമുള്ളവരെ, എന്താണ് ഈ അസ്ഥികൾ സൂചിപ്പിക്കുന്നത്? അത് പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട ഇസ്രായേൽ ജനത്തിൻ്റെ അവസ്ഥയാണ്. അടിമത്തത്തിലേക്ക് പോയ ഇസ്രായേൽ ജനത്തിൻ്റെ അവസ്ഥ ദൈവം പ്രവാചകന് കാണിച്ചു കൊടുക്കുന്നതാണ്. നോക്കൂ, 37-ാമത്തെ അധ്യായത്തിൽ ഒരു വാക്യം ഞാൻ ബൈബിളിൽ നിന്ന് വായിച്ച് കേൾപ്പിക്കാം. എസെക്കിയേൽ 37-ൻ്റെ 11 മുതലുള്ള വാക്യം. അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ഇസ്രായേൽ ഭവനം മുഴുവനുമാണ്. ഈ അസ്ഥികൾ ചുമ്മാ അസ്ഥികളല്ല, ഇസ്രായേൽ ഭവനം മുഴുവനുമാണ്. ഇസ്രായേൽ ജനമാണത്. തീർന്നില്ല. ഞങ്ങളുടെ അസ്ഥികൾ വരണ്ടിരിക്കുന്നു, പ്രതീക്ഷ നശിച്ചിരിക്കുന്നു, ഞങ്ങൾ തീർത്തും പരിത്യക്തരായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ കൈവിടപ്പെട്ടിരിക്കുന്നു എന്ന് അവർ പറയുന്നു.
അപ്പോൾ നമുക്ക് ഈ വചനത്തിൽ നിന്ന് 37-ന്റെ 11-ാം വാക്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നു, പ്രതീക്ഷ നഷ്ടപ്പെട്ട ഇസ്രായേലിൻ്റെ അവസ്ഥയാണ്. വരണ്ടുണങ്ങിയ അസ്ഥികളായിട്ട്, എല്ലാവരാലും കൈവിടപ്പെട്ട ആളുകളായിട്ട് അങ്ങനെ കഴിയുന്നു. സ്നേഹമുള്ളവരെ, എന്തുകൊണ്ട് ദൈവം ഇങ്ങനെ അവരെ കൈവിട്ടു? ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ എന്തുകൊണ്ട് അവരെ കൈവിട്ടു? ഒറ്റ കാരണമേ ഉള്ളൂ, അവർ ദൈവത്തെ കൈവിട്ടു, അവർ പാപത്തിന് കീഴ്പ്പെട്ടു, അവർ ദൈവത്തിൻ്റെ വചനത്തിന് വിരുദ്ധമായി ജീവിച്ചു. ദൈവത്തെ കൈവിട്ടപ്പോൾ ദൈവം അവരെ കൈവിട്ടു. അങ്ങനെ അവർ അടിമത്തത്തിലേക്ക് പോയി. ഇപ്പോൾ അടിമത്തത്തിൽ കഴിഞ്ഞ് അവരുടെ പ്രിയപ്പെട്ടവർ മരിച്ചു, അവരുടെ വിലപ്പെട്ടതെല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം എല്ലാം പോയി. ഇപ്പോൾ പ്രതീക്ഷ പോയി. ഇപ്പോൾ ഓർക്കും, എന്തോർക്കും? പണ്ട് ഇസ്രായേലായിരുന്നപ്പോഴുള്ള അവസ്ഥ, പണ്ട് നല്ല വീടുകളൊക്കെ ഉണ്ടാക്കി താമസിച്ച അവസ്ഥ, പണ്ട് കുഞ്ഞുങ്ങളോടുകൂടെ ജീവിത പങ്കാളിയോടുകൂടെ സന്തോഷിച്ച് ജീവിച്ച അവസ്ഥ എല്ലാം പോയി. ഇപ്പോൾ പ്രതീക്ഷ നഷ്ടപ്പെട്ട് ഉണങ്ങി വരേണ്ട അസ്ഥികൾ കണക്ക് അങ്ങനെ ചിതറിക്കിടക്കുന്നു. സ്നേഹമുള്ളവരെ, ദൈവം എന്നിട്ടും അവരെ കൈവിട്ടിട്ടില്ല. പ്രവാചകന് ഈ ദർശനം കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇവർക്ക് ജീവിക്കാൻ കഴിയുമോ? പ്രവാചകൻ പറഞ്ഞു, എസെക്കിയേൽ പറഞ്ഞു, എനിക്കറിഞ്ഞുകൂടാ. കർത്താവ് പറഞ്ഞു, ഈ അസ്ഥികളോട് പ്രവചിക്കുക. പ്രവചനം എന്ന് പറഞ്ഞാൽ ധാരാളം ആളുകൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് വരാനിരിക്കുന്ന കാര്യങ്ങൾ മുൻകൂട്ടി അറിയിക്കലാണ് പ്രവചനം എന്ന് പറഞ്ഞാൽ അത് തീർത്തും അങ്ങനെ മുഴുവനായിട്ടും ശരിയെന്ന് പറയാൻ പറ്റില്ല. പ്രവചനത്തിൽ വരാനിരിക്കുന്ന കാര്യങ്ങളും പറയാം. പ്രവചനം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സ്വരം പ്രഖ്യാപിക്കലാണ് പ്രവചനം. ദൈവത്തിൻ്റെ തിരുമനസ് ആര് പ്രഖ്യാപിക്കുന്നു അത് പ്രവചനമാണ്. സെക്കൻഡ് വത്തിക്കാൻ കൗൺസിൽ പ്രമാണരേഖയിൽ പറയുന്നു, എല്ലാ ക്രിസ്ത്യാനികളും പ്രവാചകന്മാരാണ്. യഥാർത്ഥത്തിൽ ക്രിസ്തു ശിഷ്യന്മാരായിരിക്കുന്ന ഓരോരുത്തരും പ്രവാചകന്മാരാണ് എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സന്ദേശം അറിയിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. 1 കൊരിന്ത്യർ 9:16 പറയുന്ന പോലെ, ഞാൻ പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം. പലരുടെയും ദുരിതത്തിൻ്റെ കാരണം അവർ ദൈവത്തെ പ്രഖ്യാപിക്കുന്നില്ല, വെളിപ്പെടുത്തുന്നില്ല, ആ മാനിഫെസ്റ്റേഷൻ നടക്കുന്നില്ല. ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ പ്രതീക്ഷ നഷ്ടപ്പെട്ട ഈ ഇസ്രായേൽ ജനത്തിനോട് അല്ലെങ്കിൽ ഈ അസ്ഥികളോട് പ്രവചിക്കാൻ പറഞ്ഞു. പ്രവാചകൻ ദൈവസ്വരം പ്രഖ്യാപിച്ചു. അപ്പോൾ ഈ അസ്ഥികളിൽ മാംസം വന്നു, പ്രിയപ്പെട്ടവരെ, ഞരമ്പ് വന്നു, അവ വലിയൊരു കൂട്ടമായി എഴുന്നേറ്റ് നിന്നു, അവയ്ക്ക് ജീവനും കൊടുത്തു. സ്നേഹമുള്ളവരെ, ഇതാണ് ദൈവം. തൊട്ട് താഴെ 37-ാമത്തെ അധ്യായത്തിൻ്റെ താഴേക്ക് വായിക്കുമ്പോൾ 14-ാം വാക്യം, 37-ൻ്റെ 14-ാം വാക്യത്തിൽ വായിക്കുമ്പോൾ, എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും, നിങ്ങൾ ജീവിക്കും, ഞാൻ നിങ്ങളെ നിങ്ങളുടെ സ്വന്തം ദേശത്ത് വസിപ്പിക്കും. അപ്പം ബാബേലിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരും. പ്രതീക്ഷ നഷ്ടപ്പെടണ്ട, നിങ്ങളെ തിരിച്ചു കൊണ്ടുവരും. ദൈവമായ കർത്താവ് പറഞ്ഞതുപോലെ കൃത്യം 70 വർഷം കഴിഞ്ഞപ്പോൾ ബാബേൽ പ്രവാസത്തിൽ നിന്നവരെ തിരിച്ചു കൊണ്ടുവന്നവനാണ് ദൈവം. അടിമത്തത്തിലേക്ക് അയച്ച അതേ ദൈവം തന്നെ അവരെ മര്യാദ പഠിപ്പിച്ച് അവരെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്നു. അതുകൊണ്ട് ഇന്ന് ദൈവവചനം കേൾക്കുന്ന ഓരോ മക്കളും മനസ്സിലാക്കുക, ആരെങ്കിലും പ്രതീക്ഷ നഷ്ടപ്പെട്ട് ഒരുപക്ഷേ ഇനി മുന്നോട്ട് പോകാൻ വഴി കണ്ടെത്താതെ മരണം മാത്രമാണ് പ്രതിവിധി, എൻ്റെ എല്ലാ വഴികളും അടഞ്ഞു, ഞാൻ പ്രതീക്ഷിച്ച ഒരു സ്ഥലത്തൊന്നും എനിക്ക് സഹായഹസ്തമുണ്ടായില്ല എന്ന് പറഞ്ഞ് ആരെങ്കിലും നിരാശയിൽ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ പ്രയാസപ്പെടേണ്ട. ഇന്ന് ദൈവത്തിൻ്റെ ദൂത് കേൾക്കുക. ദൈവത്തിൻ്റെ സ്വരത്തിന് കാതു തുറന്നു കൊടുക്കുമ്പോൾ, ഹൃദയം തുറന്നു കൊടുക്കുമ്പോൾ ദൈവം ഇടപെടും. സ്നേഹമുള്ളവരെ, മനുഷ്യരിൽ ആശ്രയിക്കരുത്. മനുഷ്യനിൽ ആശ്രയിക്കുന്നൊരു കെണിയാണ്. സങ്കീർത്തകൻ പറഞ്ഞു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം സ്വർഗത്തിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ദൈവത്തിൽ നിന്ന്. മനുഷ്യരിൽ ആശ്രയം വയ്ക്കരുത്. കർത്താവിൽ വിശ്വാസം അർപ്പിക്കുന്നവൻ സുരക്ഷിതനാണ്. അപ്പോൾ ഈ ഉണങ്ങി വരേണ്ട അസ്ഥികളെ പോലെ ഇരിക്കുന്ന ഇസ്രായേൽ ജനത്തിന് ദൈവം അവർക്ക് പുതുജീവൻ നൽകുമെന്ന പ്രഖ്യാപനമാണ്. ഇത് അവർക്കുണ്ടായ അനുഭവം. എന്നാൽ പ്രിയമുള്ളവരെ, നമുക്കും പ്രതീക്ഷ നഷ്ടപ്പെട്ടിരിക്കുന്ന, കാര്യങ്ങളൊന്നും ശരിയായി നടക്കുന്നില്ലെന്ന് വിഷമിക്കുന്ന ആളുകൾ ഉണ്ട്. അവർ എന്താണ് ചെയ്യേണ്ടത് എന്ന് Thiruvachanam പഠിപ്പിക്കുന്നു. നോക്കുക, 63-ാം സങ്കീർത്തനത്തിൽ ഇതിനെക്കുറിച്ച് നാം വായിക്കുന്നു. 63-ാം സങ്കീർത്തനം, സങ്കീർത്തന പുസ്തകം 63, ദൈവത്തിന് വേണ്ടി ദാഹിക്കുന്നു എന്നാണ് ആ സങ്കീർത്തനം. 42-ാം സങ്കീർത്തനവും ദൈവത്തിന് വേണ്ടി ദാഹിക്കുന്നൊരു സങ്കീർത്തനമാണ്. നീർച്ചാല് തേടുന്നവൻ പേടയെ പോലെ ദൈവമേ എൻ്റെ ഹൃദയം അങ്ങേ തേടുന്നു. 42-ാം സങ്കീർത്തനം എന്ന വാക്യം 63-ൻ്റെ ആരംഭത്തിൽ വായിക്കും, ഉണങ്ങി വരണ്ട നിലം വെള്ളത്തിനായി ദാഹിക്കുന്ന പോലെ ഞാൻ അങ്ങേക്കായി ദാഹിക്കുന്നു. ദാവീദിൻ്റെ സങ്കീർത്തനങ്ങളാണ്. ദാവീദ് ദൈവത്തിന് വേണ്ടി ദാഹിച്ചത്. ഈ 63-ാം സങ്കീർത്തനത്തിൽ നാം ഇങ്ങനെ വായിക്കും. അവിടെ സങ്കീർത്തകൻ പറയുന്നു, എങ്ങനെയാണ് മജ്ജയുണ്ടാവുക, മാംസമുണ്ടാവുക, ഞരമ്പുണ്ടാവുക, ജീവനുണ്ടാകുക എന്ന് പറയുന്നു. അവിടെ എഴുതി വച്ചിരിക്കുന്ന വാക്ക്, രാത്രിയിൽ ഞാൻ അങ്ങയെ ഓർക്കുക, കിടക്കയിൽ ഞാൻ അങ്ങയെ ഓർക്കുകയും രാത്രിയാമങ്ങളിൽ അങ്ങയെക്കുറിച്ച് ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ സംതൃപ്തി അടയുന്നു. ശ്രദ്ധിക്കണമേ, 63-ാം സങ്കീർത്തനം നമ്മെ പഠിപ്പിക്കുന്നു. രാത്രിയിൽ ഞാൻ അങ്ങയെ ഓർക്കുകയും, കിടക്കയിൽ അഥവാ രാത്രിയിൽ കിടക്കയിൽ ഞാൻ അങ്ങയെ ഓർക്കുകയും രാത്രിയാമങ്ങളിൽ അങ്ങയെക്കുറിച്ച് ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ സംതൃപ്തി അടയുന്നു. കിടക്കയിൽ ദൈവത്തെ ഓർക്കണം, രാത്രിയാമങ്ങളിൽ അങ്ങയെക്കുറിച്ച് ധ്യാനിക്കണം.
പകല് വേണ്ടെന്നല്ല, വേറെ വാക്കിൽ പറഞ്ഞാൽ കിടക്കയിലും രാത്രിയിലും പകലിലും വ്യത്യാസമില്ലാതെ ദൈവത്തെ ധ്യാനിക്കുമ്പോൾ, ധ്യാനം, ധാരാളം ആളുകൾ ചിന്തിക്കുന്നു ഒരു ധ്യാനം കൂടണം, 3 ദിവസമോ 5 ദിവസമോ ഏതെങ്കിലും ധ്യാന കേന്ദ്രത്തിൽ പോയിരിക്കണം. അതുമാത്രമല്ല ധ്യാനം, ദൈവത്തെ ആര് ശ്രദ്ധിക്കുന്നു, ദൈവത്തിലേക്ക് ആര് മനമുയർത്തുന്നു, ഏത് സമയത്താണെങ്കിലും അതിനെ ധ്യാനം എന്ന് പറയാം. മനനം ചെയ്യാൻ കഴിവുള്ളവനാണ് മുനി. മുനി മനനം ചെയ്യുക, ധ്യാനിക്കുക, മെഡിറ്റേറ്റ് ചെയ്യണം. ദൈവത്തെ ആര് ധ്യാനിക്കുന്നു, ദൈവത്തിലേക്ക് ആര് ഏകാഗ്രചിത്തനായിട്ട് മനസ്സുറപ്പിക്കുന്നു, അപ്പോൾ എന്ത് സംഭവിക്കും? രാത്രിയിൽ ഞാൻ കിടക്കയിൽ ഞാൻ അങ്ങേ ഓർക്കുകയും രാത്രിയാമങ്ങളിൽ അങ്ങയെക്കുറിച്ച് ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ സംതൃപ്തി അടയുന്നു. നേരത്തെ പറഞ്ഞ വാക്കുകൾ മറക്കരുത്. എസെക്കിയേൽ പ്രവചനം 37 പറയുന്നത് അസ്ഥികൾ പോലെ ഇങ്ങനെ ചിതറിക്കിടക്കുന്നു. ആ ചിതറിക്കിടക്കുന്ന ആ അസ്ഥിക്കൂട്ടങ്ങൾ പോലെ ഇരിക്കുന്ന മനുഷ്യവർഗം, മനുഷ്യൻ ചെയ്യേണ്ടത് ദൈവത്തെ ധ്യാനിക്കണം, ക്രിസ്തുവിനെ ധ്യാനിക്കണം, ദൈവവചനം ധ്യാനിക്കണം. എന്താ ധ്യാനിക്കുക എന്ന് പറഞ്ഞാൽ, ഒരു ദൈവവചനം വായിക്കുകയോ കേൾക്കുകയോ ചെയ്താൽ ആ വചനം മനസ്സിലിട്ടിങ്ങനെ നടക്കുക, അതിനെ ചുറ്റിപ്പറ്റി മനസ്സിങ്ങനെ കറങ്ങട്ടെ. That is meditation. അത് തന്നെയാണ് ധ്യാനം. അല്ലാതെ നമ്മളത് കേട്ടു മനസ്സിൽ നിൽക്കുന്നില്ല, ഓട്ടക്കലത്തിൽ വെള്ളമൊഴിച്ച് വെച്ചതുപോലെ പ്രയോജനമില്ല. ഒരു ദൈവവചനം മനസ്സിൽ ഇട്ടുകൊണ്ട് നടക്കുക. പിന്നെ കാമുകി കാമുകന്മാരെ ശ്രദ്ധിച്ചാൽ അറിയാം, ഒരുത്തിയുടെ ഹൃദയത്തിൽ മറ്റൊരുത്തൻ, അവൻ്റെ ഹൃദയത്തിൽ ഈ പെൺകുട്ടി. ധ്യാനമാണ്. അവർ തെറ്റായ കാര്യങ്ങൾ ധ്യാനിക്കുമ്പോൾ ദൈവത്തിൻ്റെ മക്കൾ ധ്യാനിക്കണം, പ്രതീക്ഷ നഷ്ടപ്പെട്ട ആളുകൾ ധ്യാനിക്കണം, ദൈവത്തെ ധ്യാനിക്കണം. ആ ധ്യാനിക്കുമ്പോൾ അപ്പോഴാണ് മജ്ജയും മേധസ്സും ഉണ്ടാവുക, സംതൃപ്തി ഉണ്ടാവുക. ഇത് പുതിയ നിയമത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. പുതിയ നിയമത്തിൽ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ ലൂക്കായുടെ സുവിശേഷം 24-ാമത്തെ അധ്യായത്തിൽ കാണുന്നു. അവർ എമ്മാവൂസിലേക്ക് പോകുന്നു, മുഖം മ്ലാനമായിരുന്നു. വചനം വായിക്കുമ്പോൾ നമുക്കറിയാം അവർ പ്രതീക്ഷ നഷ്ടപ്പെട്ടിരുന്നു. യേശു ഉയർത്തെഴുന്നേറ്റ് അവരുടെ കൂടെ നടന്നിട്ടും അവരറിഞ്ഞില്ല. മ്ലാനതയുള്ള മുഖം, പ്രതീക്ഷ നഷ്ടപ്പെട്ടവർ. ഇസ്രായേലിനെ മോചിപ്പിക്കാനുള്ളവൻ ഇവനാണെന്ന് ഞങ്ങൾ കരുതിയിരുന്നു. യേശു കൂടെ നടന്നപ്പോൾ യേശുവിനോട് പറഞ്ഞതാണ്. അവർക്ക് ഈ രക്ഷകനെ തിരിച്ചറിയാൻ പറ്റില്ല. മുഖം മ്ലാനമായി, സന്തോഷമില്ലാതെ, പ്രതീക്ഷ നഷ്ടപ്പെട്ടവരായി. പക്ഷേ പ്രതീക്ഷ നഷ്ടപ്പെട്ടവരെ തേടി കർത്താവ് വന്നു. കർത്താവ് അവരോട് കൂടെ നടന്നു. കർത്താവ് ദൈവവചനത്തിൽ നിന്ന് അവരോട് സംസാരിച്ചു. അവരുടെ ഹൃദയം ജ്വലിച്ചു, അവരുടെ ഹൃദയം ജ്വലിച്ചു. അവർ കർത്താവിനെ തിരിച്ചറിഞ്ഞു. പ്രിയമുള്ളവരെ, അതുകൊണ്ട് മനസ്സിലാക്കണം, ദൈവത്തെ ധ്യാനിക്കണം.
39-ാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നു. 39-ാം സങ്കീർത്തനം 3-ാം വാക്യം. നമ്മുടെ POC ബൈബിളിലെ ട്രാൻസ്ലേഷനേക്കാൾ ആ വാക്യം മറ്റ് ചില ട്രാൻസ്ലേഷൻ ഞാൻ നോക്കി. അവിടെ എഴുതിയിരിക്കുന്നു, നല്ല മനോഹരമായിട്ട് എഴുതിയിരിക്കുന്നു. മറ്റു ചില ട്രാൻസ്ലേഷൻ എഴുതിയിരിക്കുന്നു, ദൈവത്തെ ധ്യാനിച്ചപ്പോൾ എൻ്റെ ഉള്ളം ജ്വലിച്ചു, എൻ്റെ ഉള്ളം കത്തിജ്വലിച്ചു എന്ന മനോഹരമായ വാക്ക് എഴുതിയിരിക്കുന്നു. ദൈവത്തെ ധ്യാനിക്കുമ്പോൾ മാത്രമേ, കൃത്യമായി പറഞ്ഞാൽ എൻ്റെ ധ്യാനത്തിങ്കൽ തീ കത്തി, അപ്പോൾ ഞാൻ നാവെടുത്ത് സംസാരിച്ചു. എൻ്റെ ധ്യാനത്തിങ്കൽ ഞാൻ ധ്യാനിക്കാൻ തുടങ്ങിയപ്പോൾ ഉള്ളിൽ തീയുണ്ടായി, അപ്പോൾ ഞാൻ നാവെടുത്ത് സംസാരിച്ചു. എപ്പോഴാണ് നമ്മുടെ ഉള്ളിൽ സ്വർഗീയ അഗ്നി ഇറങ്ങി വരിക? ദൈവത്തെ ധ്യാനിക്കുമ്പോൾ. ദൈവത്തെ ധ്യാനിക്കുമ്പോൾ. അതാണ് സങ്കീർത്തനം 39:3 നാം വായിക്കുന്നത്, എൻ്റെ ധ്യാനത്തിങ്കൽ തീ കത്തി, അപ്പോൾ ഞാൻ നാവെടുത്ത് സംസാരിച്ചു. ഒരാൾ നാവെടുത്ത് സംസാരിക്കുന്നതിന് മുമ്പ് ദൈവത്തെ ധ്യാനിച്ചാൽ ധ്യാനിക്കുമ്പോൾ ഉള്ളിൽ തീയുണ്ടാകും. പ്രിയപ്പെട്ടവരെ, അപ്പോഴാണ് സങ്കീർത്തകൻ പറയുന്നത് ഞാൻ നാവെടുത്ത് സംസാരിച്ചു എന്ന്. ചുരുക്കി പറഞ്ഞാൽ ഈ എസെക്കിയേൽ പ്രവചനം 37 മുതൽ നമ്മൾ ചിന്തിച്ചല്ലോ, 63-ാം സങ്കീർത്തനം നമ്മൾ ചിന്തിച്ചല്ലോ, ഇപ്പോൾ 39-ാം സങ്കീർത്തനം ചിന്തിച്ചു. ഇവിടെയെല്ലാം നമ്മൾ കാണുന്നത് പ്രതീക്ഷ നഷ്ടപ്പെട്ട ആളുകൾക്ക് പിന്നെ പിടിച്ചു കയറാനുള്ളൊരു കച്ചിത്തുരുമ്പ് എന്താണ്? ദൈവത്തെ ധ്യാനിക്കുക. ഈ ധ്യാനത്തിലൂടെ മാത്രം ദൈവത്തിൽ ഏകാഗ്രചിത്തമായി ഇരിക്കുന്നവരാണ് അനുഗ്രഹിക്കപ്പെടുക. എന്താ ഏകാഗ്രത എന്ന് പറഞ്ഞാൽ? ഒരു അഗ്രത്തിൽ മനസ്സ് വരിക. എന്താണ് വ്യഗ്രത എന്ന് പറഞ്ഞാൽ? പല അഗ്രത്തിൽ മനസ്സ്, പല വിഷയത്തിലാണ് മനസ്സ്. അതുകൊണ്ട് ഈ വ്യഗ്രതകളിൽ നിന്ന് ഏകാഗ്രതയിലേക്ക് വരുമ്പോഴാണ്, ക്രിസ്തുവിലേക്ക് വരുമ്പോഴാണ്, അവിടെയാണ് ദൈവം അനുഗ്രഹം വെച്ചിരിക്കുന്നത്. പുതിയ നിയമത്തിൽ നമ്മുടെ കർത്താവ് ഇത് പഠിപ്പിക്കുന്നുണ്ട്. ഇത് യേശു പഠിപ്പിക്കുന്നത് ലൂക്കായുടെ സുവിശേഷം 10:38 മുതൽ 42 വരെ വാക്യങ്ങളിലാണ്. നമ്മുടെ കർത്താവ് റോഡിലൂടെ നടന്നു പോകുന്നു. മനസ്സിൽ കാണണം, രണ്ട് സ്ത്രീകൾ ഒരു വീട്ടിലിരുന്ന് കർത്താവിനെ വിളിച്ചു, കർത്താവെ ഒന്ന് കയറിയിട്ട് പോകാമോ? കർത്താവ് ആ വീട്ടിലേക്ക് കയറി വന്നു. കർത്താവിന് അവരെ ഇരിപ്പിടമൊരുക്കി. ഒരു സ്ത്രീ കർത്താവിൻ്റെ കാൽച്ചുവട്ടിലിരുന്നു. ആരാണ്? മറിയ. ഒരു സ്ത്രീ അടുക്കളയിലേക്ക് പോയി. കർത്താവിനെ സ്നേഹിക്കാൻ തന്നെയാണ്, എന്തെങ്കിലും വിഭവങ്ങൾ കർത്താവ് ഒരുക്കി കൊടുക്കാൻ. യേശുവിൻ്റെ കാൽപാദത്തിലിരുന്നവൾ ധ്യാനിക്കുകയാണ്. അവൾ പറഞ്ഞു, കർത്താവേ എന്തെങ്കിലും പറയൂ, ഞാൻ ശ്രദ്ധിക്കട്ടെ. കർത്താവ് അവളോട് സംസാരിച്ചു. അവൾ കർത്താവിൽ നിന്ന് പഠിച്ചു. പക്ഷേ അടുക്കളയിൽ പോയ മാർത്ത തിരിച്ചു വന്നിട്ട് പറഞ്ഞു, യേശുവേ, അവളെ കൂടി അയക്കണമേ. യേശു എന്താണ് പറഞ്ഞത്? മർത്ത മർത്ത, നീ പല കാര്യങ്ങളെക്കുറിച്ച് വ്യഗ്രചിത്തയും അസ്വസ്ഥയുമാണ്. ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ. മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു. സ്നേഹമുള്ളവരെ, യേശു പറഞ്ഞു മറിയ നല്ല അംശം അഥവാ നല്ല ഭാഗം തിരഞ്ഞെടുത്തു. എന്താണത്? യേശുവിൻ്റെ കാൽ ചുവട്ടിലിരുന്ന് യേശുവിനെ പഠിക്കുക, യേശുവിനെ ധ്യാനിക്കുക. സക്കായി സിക്കമോർ മരത്തിൻ്റെ മുകളിലിരുന്ന് യേശുവിനെ ശ്രദ്ധിച്ചു. നഥാനയേൽ അത്തിമരത്തിൻ്റെ ചുവട്ടിലിരുന്ന് ദൈവവചനം പഠിച്ചു. അതുകൊണ്ടല്ലേ അത്തിമരത്തിൻ്റെ ചുവട്ടിൽ നീ ഇരിക്കുന്നത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ നീ അത്ഭുതപ്പെട്ടു എന്ന് കർത്താവ് പറഞ്ഞത്. സ്നേഹമുള്ളവരെ, പഴയ നിയമത്തിലെ ദബോറ ഈന്തപ്പനയുടെ ചുവട്ടിലിരുന്ന് ന്യായപാലനം നടത്തി. അങ്ങനെ പഴയ നിയമം മുതൽ പുതിയ നിയമം വരെയുള്ള ഓരോ വ്യക്തികളും കർത്താവിൻ്റെ കാൽച്ചുവടായിട്ട് തിരഞ്ഞെടുത്ത പല സ്ഥലങ്ങളുണ്ട്. ദബോറ ഈന്തപ്പനയുടെ ചുവട്ടിലിരുന്നപ്പോൾ സക്കായി സിക്കമൂർ മരത്തിൻ്റെ മുകളിൽ, നഥാനയേൽ അത്തിമരത്തിൻ്റെ ചുവട്ടിൽ. ഞാനും നിങ്ങളും എവിടെയാണ്? ഇതാ ഇപ്പോൾ നമ്മൾ കേൾക്കുന്നു മറിയ കർത്താവിൻ്റെ കാൽച്ചുവട്ടിൽ. ഇതിനെയാണ് മെഡിറ്റേഷൻ, ധ്യാനമെന്ന് പറയുന്നത്. അങ്ങനെ ധ്യാനിക്കുമ്പോൾ മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ നിറയും. നിന്റെ പ്രതീക്ഷ ഇസ്രായേൽ ജനത്തെ പോലെ തകർന്ന ജനതകളുണ്ടോ? അത്രയും തകർന്ന് തരിപ്പണമായിട്ടും പ്രിയമുള്ളവരെ, ദൈവം അവരെ തേടി വന്നു. ദൈവത്തെ ധ്യാനിക്കാൻ തുടങ്ങുമ്പോൾ അപ്പോഴാണ് ഏകാഗ്രചിത്തനായ ദൈവത്തിലേക്ക് തിരിയുമ്പോൾ, ദൈവം മാത്രമാണ്, ദൈവത്തിലേക്കാണ് തിരിയേണ്ടത്, ദാനത്തെയല്ല, ദാതാവിനെയാണ് ശ്രദ്ധിക്കേണ്ടത്. ദാതാവായ ദൈവത്തെ ഏറ്റവും വലുതായ ഒരാൾ കാണുമ്പോൾ, ആ ദാതാവിനെ സ്വീകരിച്ചു കഴിയുമ്പോൾ, അപ്പോഴാണ് എത്ര പ്രതീക്ഷ നഷ്ടപ്പെട്ടവനും പുനരുദ്ധരിക്കപ്പെടുക, ഉയരുക. അല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. അതുകൊണ്ട് ഇന്ന് ഈ തിരുവചനങ്ങൾ കേൾക്കുന്ന ഈ സമയത്ത് ആരെങ്കിലും പ്രതീക്ഷ നഷ്ടപ്പെട്ട്, ആരെങ്കിലും പ്രതീക്ഷയില്ലാതെ നിരാശയ്ക്ക് അടിമപ്പെട്ട്, ഒരുപക്ഷെ ആത്മഹത്യയുടെ മുമ്പിൽ കഴിയുന്നവർ, ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവർ, ഒരുപക്ഷെ ആത്മീയതയിൽ എനിക്ക് അധികം വളരാൻ സാധിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്നവർ, എന്നെ ആരും പ്രോത്സാഹിപ്പിച്ചില്ല, അതുകൊണ്ട് ഞാൻ വലുതായില്ല, ഇങ്ങനെയൊന്നും പറയാൻ നമുക്ക് അവകാശമില്ല. ആര് ദൈവത്തിലേക്ക് തിരിയുന്നുവോ, വടക്ക് നോക്കി യന്ത്രം വടക്കോട്ട് നോക്കിയിരിക്കുന്നത് പോലെ ഒരു പിന്നെ ലോട്ടസ്, ഒരു താമര, അത് പിന്നെ വെള്ളത്തിൻ്റെ മുകളിൽ നിന്ന് സൂര്യനെ നോക്കിയിരിക്കുന്ന പോലെ, സൂര്യൻ ഉദിക്കുമ്പോൾ താമര വിടർന്ന് വിടർന്ന് വരും. സൂര്യൻ അസ്തമിക്കുമ്പോൾ താമര കൂമ്പി കൂമ്പി പോവും. സൂര്യനും താമരയും തമ്മിൽ നല്ല ബന്ധമാണ്. സൂര്യകാന്തിയും സൂര്യനും തമ്മിൽ നല്ല ബന്ധമാണ്. അതുപോലെ ഒരു ആത്മീയ മനുഷ്യനും അവൻ്റെ സൃഷ്ടാവും തമ്മിൽ ഒരു ആത്മബന്ധം. ആ ബന്ധമാണ് ശരിക്കും ധ്യാനം. ആ ധ്യാനം തുടർച്ചയായിട്ട് ഒരാൾ ചെയ്യുമ്പോൾ, തുടർമാനമായിട്ട് അങ്ങനെ യേശുവിനോട് കൂടെ ജീവിക്കുമ്പോൾ, അങ്ങനെ ജീവിക്കുന്ന ആളുകൾക്കാണ്, അവരാണ് മുന്നോട്ട് പോവുക. അതിനെ ജെറമിയ പ്രവാചകൻ പറയുന്ന വാക്യം ജെറമിയ 17 നാം വായിക്കുന്നു, കർത്താവിൽ ആശ്രയിക്കുന്നവൻ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ്, അതിന് വേനൽക്കാലത്തെ ഭയപ്പെടേണ്ട, അതിൻ്റെ ഇലകൾ എന്നും പച്ചയാണ്, അതെന്നും ഫലം നൽകിക്കൊണ്ടിരിക്കും. കാരണം പ്രിയപ്പെട്ടവരെ, ആ മരം നിൽക്കുന്നത് എവിടെയാണ്? ആറ്റുതീരത്ത്, ജലാശയത്തിൻ്റെ തീരത്ത് നിൽക്കുന്ന വൃക്ഷത്തിന് ഭയപ്പെടണോ? അതിൻ്റെ വേരുകളെന്നും വെള്ളത്തിലേക്ക് ആഴ്ന്നിറങ്ങിയിരിക്കുന്നു. വേനൽക്കാലത്ത് അതിന് ഭയപ്പെടേണ്ട, അതിൻ്റെ ഇലകളെന്നും പച്ചയാണ്, അതെന്നും ഫലം നൽകിക്കൊണ്ടിരിക്കും. ഇതാരാണ്? ആറ്റുതീരത്ത് നട്ട മരം. ആരാണ് അത്? ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ, ദൈവത്തിൽ ശരണപ്പെടുന്നവൻ. അതിനാണ് ഈ ധ്യാനം, മെഡിറ്റേഷൻ എന്നൊക്കെ നമ്മൾ കണ്ടത്. അങ്ങനെ ആറ്റുതീരത്ത് നട്ട മനുഷ്യനെ പോലെ ആയിരിക്കണം അവന് വേനൽക്കാലത്തെ അല്ലെങ്കിൽ കഷ്ടാനുഭവങ്ങളെ അവന് ഭയപ്പെടേണ്ട കാര്യമില്ല. അപ്പോൾ ഈ ജലാശയമാകുന്ന ദൈവം, വേദപുസ്തകത്തിൽ ജലാശയം അല്ലെങ്കിൽ തിരുവചനത്തിലെ നദികൾ എന്ന് തന്നെ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ പഠിച്ചാൽ നമുക്ക് അത്ഭുതം തോന്നും. ഈ ജലാശയം ദൈവത്തിൻ്റെ ആത്മാവ് തന്നെയാണ്, അല്ലേ? ആ ദൈവാത്മാവിൻ്റെ തീരത്ത് അല്ലെങ്കിൽ ആ ദൈവാത്മാവിനോട് ഇഴുകി ജീവിക്കുന്ന ആളുകൾക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല. അവർക്ക് വേനലിനെ, പ്രതികൂലത്തെ ഭയപ്പെടേണ്ട, അവരെന്നും പച്ചയാണ്. ഞാൻ ഉദ്ദേശിച്ചത് ഈ പച്ചയാണെന്ന് പറയുമ്പോൾ, ജീവിതത്തിൻ്റെ പച്ചപ്പെന്ന് പറയുമ്പോൾ ധാരാളം ആളുകൾ ഒരുപക്ഷെ തെറ്റിദ്ധരിക്കും. എന്താണ്? സമ്പത്ത് വർദ്ധിക്കും, സൗഭാഗ്യങ്ങൾ കൂടും എന്നൊന്നും പറഞ്ഞതിനർത്ഥമില്ല. അതൊക്കെ ഭൗതിക സമൃദ്ധിയെക്കുറിച്ച് പല പ്രോസ്പെരിറ്റി ഗോസ്പലുകാർ പറയുന്നതാണ്. എന്നാൽ നമ്മുടെ സത്യസഭ അതിനെക്കുറിച്ച് അങ്ങനെ പറയുന്നില്ല. കർത്താവ് പറയുന്നത് ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടങ്ങളുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുക എന്നാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നത് 16:33. ദൈവത്തിൽ ആശ്രയിക്കുന്ന ആളുകൾക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. അവർ പിന്നെ അവർക്ക് ഋതുഭേദമുണ്ടാകുമെന്നാണ് വചനത്തിൽ ജെറമിയ 17 വായിക്കുന്നത്. ഋതുഭേദം, ഋതുക്കൾ അല്ലേ? വസന്തം മാത്രമല്ല, വസന്തകാലം പൂക്കളുടെ കാലം മാത്രമല്ല, ശരത്കാലം മാത്രമല്ല, ഹേമന്തം മാത്രമല്ല, എല്ലാ കാലങ്ങളിലൂടെ കടന്നു പോകും. പല അനുഭവങ്ങൾ, വൃക്ഷങ്ങൾക്ക് ഇലകൊഴിയുന്ന അവസ്ഥയുണ്ട്. അതുപോലെ നമ്മുടെ ജീവിതത്തിലും ഇലകൊഴിയുന്ന അവസ്ഥയുണ്ടാകാം, പൂക്കളുണ്ടാകുന്ന അവസ്ഥയുണ്ടാകാം. സ്നേഹമുള്ളവരെ, ഏതവസ്ഥകളിലൂടെ കടന്നു പോയാലും ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ പേടിക്കേണ്ട. പ്രതീക്ഷ നഷ്ടപ്പെടാതെ കർത്താവിനെ മുറുകെ പിടിക്കുക. ഇതാണ് ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന സന്ദേശം. ആരെങ്കിലും ഈ Thiruvachanam കേൾക്കുന്നവരിൽ ആരെങ്കിലും കണ്ണുനീരിൽ കുതിർന്ന ജീവിതം നയിക്കുന്നുണ്ടെങ്കിൽ, കഷ്ടതകളിൽ മനം തകർന്നു കഴിയുന്നുണ്ടെങ്കിൽ, ദാവീദിനെ പോലെ ഉടഞ്ഞു ചിതറിയ മൺപാത്രം പോലെയായ എൻ്റെ ജീവിതം, മുഖം നോക്കുന്ന കണ്ണാടി താഴെ വീണ 1000 കഷ്ണങ്ങൾ പോലെ ആയ ഒരു ജീവിതമാണ് നിൻ്റേതെങ്കിലും നീ പേടിക്കണ്ട. അതെല്ലാം കർത്താവിൻ്റെ ആ മുറിവുള്ള കരത്തിൽ നമുക്ക് കൊടുക്കാം. അവൻ കുശവനാണ്, നമ്മളോ കളിമണ്ണും. അവന് വീണ്ടും നമ്മളെ മെനഞ്ഞെടുക്കാൻ പറ്റും, വീണ്ടും നമ്മളെ പുതുതാക്കി മെനയാൻ പറ്റും, ഒരു പുതിയ ജീവിതം നമുക്ക് തരാൻ പറ്റും, ഒരു പുത്തൻ സൃഷ്ടിയായിട്ട് ജീവിക്കാൻ പറ്റും. അതുകൊണ്ട് നിരാശയിലേക്ക് ആരും പോകണ്ട.
കർത്താവിനെ തന്നെ നോക്കുക. ഉത്ഥാനം ചെയ്തവൻ മരിച്ചടക്കപ്പെട്ടിട്ടും മൂന്നാം ദിവസം മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ് വന്നൊരു ദൈവമുള്ളൊരു മകൻ പേടിക്കണോ? അതുകൊണ്ട് ആ ഉയർപ്പിൻ്റെ നാഥൻ്റെ ചങ്കിലേക്ക് നമ്മുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടങ്ങളും നിരാശകളും ഒക്കെ നമുക്ക് സമർപ്പിക്കാം. നമുക്ക് ഇതിൽ നിന്നൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. പ്രതീക്ഷയോടെ നമുക്ക് കർത്താവിനെ ധ്യാനിക്കാം, പ്രാർത്ഥിക്കാം. അതിനായി കർത്താവിൻ്റെ പരിശുദ്ധ സന്നിധിയിൽ. പരിശുദ്ധനും മഹോന്നതനുമായ ദൈവമേ, നിൻ്റെ സ്വർഗീയ സിംഹാസനത്തിൽ മാലാഖമാരോടൊത്ത് നിന്നെ ആരാധിക്കുവാനും ഒരിക്കൽ അവിടുത്തെ ആരാധിക്കുവാൻ ഞങ്ങൾക്ക് അവിടെ ആയിരുന്നു കൊണ്ട് ആരാധിക്കുവാൻ ഒരിക്കൽ നീ സൗഭാഗ്യം തരുന്നു. ഞങ്ങളതറിയുന്നു, ഞങ്ങളത് ഉൾക്കണ്ണുകൊണ്ട് കാണുന്നു. എങ്കിലും കർത്താവേ, ഞങ്ങൾ ഈ പരദേശവാസകാലത്ത് ഈ ഭൂമിയിലാണല്ലോ. ഞങ്ങൾക്ക് ധാരാളം കഷ്ടാനുഭവങ്ങളുണ്ട്. കുടുംബത്തെക്കുറിച്ച്, ഞങ്ങൾ ഏറ്റെടുത്ത ദൗത്യങ്ങളെക്കുറിച്ച്, ഞങ്ങളുടെ സാമ്പത്തികമായ പ്രശ്നങ്ങളെക്കുറിച്ചും ജോലി സംബന്ധമായതും ഒക്കെയുണ്ട് കർത്താവേ. ഇതെല്ലാം നിൻ്റെ തിരുമുമ്പിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് ആശ്രയിക്കാവുന്ന ഏറ്റവും നല്ല ഇടം അങ്ങാണെന്ന് ഞങ്ങളറിയുന്നു. അങ്ങയുടെ പരിശുദ്ധ ഹൃദയത്തിൽ സമർപ്പിക്കുന്നു. അങ്ങ് ഇടപെടണം. അങ്ങ് ഇടപെട്ടു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങ് ഞങ്ങൾ അനുഗ്രഹിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര എന്നേക്കും ആമേൻ.